നമ്മുടെ നോർമൽ സ്റ്റിച്ചിങ് മെഷീനിൽ ഇതേപോലെ നെറ്റ് ഫ്രോക്ക് നല്ല സിമ്പിളായിട്ട് രണ്ട് മെത്തേഡ് മാത്രമേ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടികളുടെ നെറ്റ് ഫ്രോക്കിൽ എങ്ങനെയാണ് സിമ്പിളായിട്ട് ഫ്രില്ലിട്ടെടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതും നമ്മുടെ നോർമൽ മെഷീൻ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ ഈ മുട്ടുസൂചി കുത്തിയിട്ടൊക്കെ കുറേ വീഡിയോസ് ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. ഓക്കെ, അതുകൊണ്ട് ഈ പറയുന്ന രീതിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാനിതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർമൽ മെഷീനിൽ ഇങ്ങനെ പറ്റില്ല, നിങ്ങളുടെ വേറെ മെഷീനാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇടാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഏതാ മിഷൻ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ മിഷൻ നോർമൽ സ്റ്റിച്ചിങ് മിഷൻ തന്നെയാണ്. അതായത് നമ്മുടെ ചെറിയ മെഷീൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പൊടിക്ക് വലുതാണിത്. അപ്പോൾ ഇത് ഈ ഭാഗത്താണ് സ്റ്റിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത് വരുന്നത്. ചെറിയ മെഷീനാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കും താഴേക്കും ആക്കുന്ന പോലെ ആയിരിക്കും. പിന്നെ ഇത് കെട്ടിടുന്നത്. അപ്പോൾ ഈ ചെറിയ മാറ്റങ്ങളെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ചെറിയ മെഷീനിലാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതും കൂടി പറയാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ടെൻഷനാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഫുൾ ടൈറ്റല്ല, ടൈറ്റ് വേണം, എന്നാലും നൂല് പൊട്ടാത്ത രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് വലിയ മെഷീൻ ആയതുകൊണ്ട് ഫ്രണ്ട് ഫ്രണ്ട് സൈഡാണ് ഉള്ളത്. ഓക്കെ, ഇത് ചെറിയ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ സൈഡ് ഭാഗത്തായിട്ടായിരിക്കും ടെൻഷൻ വരിക. അപ്പോൾ അത് നോക്കിയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തത് നമ്മൾ ചെയ്യേണ്ടതാണ് സ്റ്റിച്ച്, വലിയ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എനിക്കിതിൽ അഞ്ച് വരെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫുൾ ഫുള്ളായിട്ടും അഞ്ചിൽ വരെ ഇടുന്നുണ്ട് കേട്ടോ. ഇത് ചെറിയ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിലും താഴെയോ ആയിരിക്കും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴെയാണ് ചെറുതെന്നുണ്ടെങ്കിൽ നല്ല മുകളിലേക്ക് കയറ്റിയാൽ മതി കേട്ടോ. ലോങ് സ്റ്റിച്ച് വരുന്ന പോലെ ചെയ്യുക. ഇനി നമുക്ക് ഫ്രില്ലിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നെറ്റ് മാത്രമല്ല, ഇതിൽ എല്ലാ ക്ലോത്തും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊന്ന് കെട്ടിട്ട് കൊടുക്കുക, അതേപോലെ എൻഡിങ്ങിലും ഒന്ന് കെട്ട് കെട്ടിടണം കേട്ടോ. കെട്ടിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് മുഴുവനും വേസ്റ്റായി പോവും. അപ്പോൾ ഈ രണ്ട് സ്റ്റെപ്പും ചെയ്തിട്ട് കെട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ അത്രയും, അതായത് എത്ര ക്ലോത്ത് നിങ്ങൾക്ക് ഫ്രില്ലിട്ട് എടുക്കണോ അത്രയും ക്ലോത്ത് നിങ്ങൾക്ക് അത്ര വേഗം തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ടെൻഷൻ നൂല് പൊട്ടാത്ത രീതിക്ക് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇടയിൽ നൂല് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം ഫ്രില്ലിട്ടതൊക്കെ ഇങ്ങനെ ഓരോന്നായി ഊരി പോന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതേപോലെ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എൻഡിങ്ങിലും കെട്ടിടണം. ഇത്രയും അടുപ്പിച്ചിട്ടുള്ള കെട്ട് FRILLS വേണ്ടാന്നുണ്ടെങ്കിൽ ടെൻഷൻ ഒരു പൊടിക്കും കൂടെ ലൂസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും അടുപ്പിച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ക്ലോത്താണ് വേണ്ടി വരും. ഇപ്പോൾ നെറ്റ് ഫ്രോക്ക് ചെയ്യുന്നവർക്കൊക്കെ അതറിയാമല്ലേ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര തുണിയിൽ എത്രത്തോളം ഫ്രില്ല് വരും എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ടെൻഷൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ടെൻഷൻ ടൈറ്റ് ചെയ്തിട്ട് ചെറിയ സ്റ്റിച്ചിൽ വെച്ചിട്ട് നിങ്ങൾ ഫ്രില്ലിടണം എന്നുണ്ടെങ്കിൽ അത് കിട്ടില്ല, അങ്ങനെ ചെയ്യാൻ കിട്ടില്ല. അതുകൊണ്ട് ടെൻഷൻ ഫുൾ ടൈറ്റും സ്റ്റിച്ച് നല്ല ലോങ് സ്റ്റിച്ചും ആയിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക, നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഹെൽപ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.